ഇന്ത്യൻ ടെലിവിഷൻ ചരിത്രത്തിൽ വൻ ഹിറ്റായി മാറിയ ഐതിഹാസിക സീരിയലായ ക്യൂംകി സാസ് ഭി കഭി ബഹു തീ ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. നടിയും ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനി തന്റെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രമായ തുളസി വിരാനിയായി തിരിച്ചെത്തുന്നു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ജൂലൈ ഇരുപത്തിയൊമ്പത് മുതൽ എല്ലാ രാത്രിയിലും പത്ത് മുപ്പതിന് സ്റ്റാർ പ്ലസിലും ജിയോ ഹോട്ട്സ്റ്റാറിലും ഈ പരമ്പര പ്രക്ഷേപണം ചെയ്യും. സ്റ്റാർ പ്ലസിന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പുറത്തിറക്കിയ ഒരു മിനിറ്റ് പത്ത് സെക്കൻഡ് ദൈർഘ്യമുള്ള പ്രൊമോ പ്രേക്ഷകരെ ഒരു നൊസ്റ്റാൾജിക് യാത്രയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രീതിയിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു റെസ്റ്റോറന്റിൽ ഒരു കുടുംബം ഭക്ഷണം കഴിക്കുന്നതിനിടെ ക്യൂംകിയുടെ ഐതിഹാസിക ടൈറ്റിൽ ഗാനം ടെലിവിഷനിൽ മുഴങ്ങുന്നു. എന്റെ പ്രിയപ്പെട്ട ഷോ ആയിരുന്നു ഇത്, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അത് കണ്ട് ഭക്ഷണം കഴിക്കുമായിരുന്നു എന്ന് ആ കുടുംബത്തിലെ ഒരമ്മ പറയുന്നു. ഷോ വീണ്ടും വരുന്നുണ്ട് എന്ന് മകൻ പറയുമ്പോൾ ആ അമ്മയുടെ കണ്ണുകൾ തിളങ്ങുകയാണ്. നമ്മുടെ തുളസി ടി വിയിൽ തിരിച്ചെത്തുകയാണോ എന്നവർ ചോദിക്കുന്നു. ക്യൂംകി സാസ് ഭി കഭി ബഹു തീ എന്ന സീരിയലിലെ തുളസി എന്ന കഥാപാത്രത്തിലൂടെയാണ് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി ഇന്ത്യൻ വീടുകളിൽ പരിചിതയായത്. ഐക്കോണിക് ഷോയുടെ രണ്ടാം സീസണിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സെറ്റ് പ്ലസ് സുരക്ഷയിലാണ് ചിത്രീകരണം നടത്തുന്നത് എന്നൊക്കെയായിരുന്നു റിപ്പോർട്ടുകൾ. സ്മൃതി ഇറാനി എത്രയാണ് പുതിയ സീരിയലിൽ പ്രതിഫലം വാങ്ങുന്നത് എന്ന വിവരവും പുറത്തു വന്നിരുന്നു. ബോളിവുഡ് മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ പ്രകാരം മുൻ കേന്ദ്രമന്ത്രിയായ നടിക്ക് ഒരു എപ്പിസോഡിന് പതിനാല് ലക്ഷം രൂപയാണ് ഈ സീരിയലിൽ പ്രതിഫലം നിശ്ചയിച്ചിരിക്കുന്നതത്രേ. ക്യൂംകി സാസ് ഭി കഭി ബഹു തീയുടെ പുതിയ സീസൺ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനത്തിനായി ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയുമായിരുന്നു. സെറ്റുകളിലെ സുരക്ഷ വളരെ കർശനമാണെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഷൂട്ടിന്റെ ഏതെങ്കിലും ഒരു ഭാഗം ചോരുന്നത് ഒഴിവാക്കാൻ മൊബൈൽ ഫോണുകൾ ടേപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാം സുഗമമായി നടക്കുന്നു എന്നുറപ്പാക്കാൻ അധികം മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അമർ ഉപാധ്യായ സാർ, സ്മൃതി മാഡം, മേഘ്ന കപൂർ മാഡം എന്നിവരൊഴികെ സെറ്റിലുള്ള എല്ലാവരുടെയും മൊബൈൽ ഫോണുകൾ ടേപ്പ് ചെയ്യും. എല്ലാവർക്കും മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് വിലക്കുമുണ്ടാകും. സ്മൃതിയും കനത്ത സുരക്ഷയോടെയാണ് ഷൂട്ടിംഗ് രംഗത്തെത്തുന്നത്. സെറ്റിലുള്ള എല്ലാവരും കർശനമായ സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കേണ്ടതുണ്ട്, ഷൂട്ടിംഗ് കേന്ദ്രങ്ങളിലെ വിശ്വസനീയ വൃത്തങ്ങൾ പറയുകയുണ്ടായി. രണ്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പാണ് സ്മൃതി ഇറാനി ആദ്യമായി തുളസി വിരാനി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പിന്നീട് അവരുടെ കഥാപാത്രം ഇന്ത്യൻ ടെലിവിഷനിലെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രങ്ങളിലൊന്നായി മാറുകയായിരുന്നു. രണ്ടായിരം മുതൽ രണ്ടായിരത്തി എട്ട് വരെ ഈ പരമ്പര സംപ്രേഷണം ചെയ്യുകയുണ്ടായി. ബാലാജി ടെലിഫിലിംസിന്റെ ബാനറിൽ ശോഭ കപൂറും മേഘ്ന കപൂറും ചേർന്നായിരുന്നു ഈ പരമ്പര നിർമ്മിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നാണ് സ്മൃതി ഇറാനി തന്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായിരുന്നു സ്മൃതി ഇറാനി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഇവർ അമേഠിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയോട് തോൽക്കുകയായിരുന്നു. Entertainment desk, truth live.